അടുത്തിടെ വൻ ഹിറ്റായ സിനിമയാണ് manjummel boys. പ്രശസ്ത എഴുത്തുകാരൻ ജയമോഹൻ ഈ സിനിമ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിമർശനത്തോടെ മലയാളികളെ അടച്ചാക്ഷേപിച്ചതിനെ ചൊല്ലിയുള്ള വിവാദം ഒടുങ്ങിയിട്ടില്ല. അതിനു പിന്നാലെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. manjummel boys കണ്ട ആവേശത്തിൽ കൊടൈക്കനാലിലെ guna Caveലെ നിരോധിത മേഖലയിലിറങ്ങിയ മൂന്ന് യുവാക്കൾ അറസ്റ്റിലായി. റാണിപ്പെട്ട് സ്വദേശികളാണ് പിടിയിലായത്. സിനിമയുടെ സ്വാധീനത്താൽ നൂറുകണക്കിന് സഞ്ചാരികളാണ് guna cave സന്ദർശിക്കാനായി ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്.
തമിഴ്നാട്ടിലും manjummel boys തരംഗമായതോടെ കൊടൈക്കനാലിലേക്കും ഗുണാക്കേവിലേക്കും സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. കൊടൈക്കനാലിലേക്ക് പോയ സംഘത്തിലൊരാൾ ഗുണാക്കേവിൽ അകപ്പെടുന്നതും രക്ഷിക്കുന്നതുമാണ് സിനിമയുടെ പ്രമേയം. സിനിമ കണ്ട ആവേശത്തിൽ ഗുണാക്കേവിലെ നിരോധ മേഖലയിലിറങ്ങിയ മൂന്ന് യുവാക്കളാണ് അറസ്റ്റിലായത്. റാണിപ്പേട്ട് സ്വദേശികളായ S Vijay, P Bharath, P Ranjith Kumar എന്നിവരെയാണ് വനം വകുപ്പ് അറസ്റ്റ് ചെയ്തത്. നിരോധിത മേഖലയിൽ യുവാക്കൾ ഇറങ്ങിയതായി വിവരം ലഭിച്ച ഉടൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി മൂന്നുപേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടായിരത്തിയാറിൽ കൊടൈക്കനാലിലെ ഗുണാക്കേവിൽപ്പെട്ടുപോയ സുഹൃത്തിനെ രക്ഷിക്കുന്ന മലയാളികളായ വിനോദയാത്രാ സംഘത്തിന്റെ അനുഭവമാണ് സിനിമയായി മാറിയത്. ഓഫ് സീസണായിട്ട് കൂടി ചിത്രമുണ്ടാക്കിയ സ്വാധീനത്താൽ നൂറുകണക്കിന് സഞ്ചാരികളാണ് guna cave സന്ദർശിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരക്ക് വർദ്ധിച്ചതോടെ സുരക്ഷാ ക്രമീകരണങ്ങളും കൂടുതൽ ശക്തമാക്കാനാണ് അധികൃതരുടെ തീരുമാനം. News desk, news eighteen.